കല്ലാച്ചിക്കാരും നാദാപുരക്കാരും ഈ വരുന്ന മൂന്ന് ദിവസം ഞെട്ടും. ലോഡ് കണക്കിന് സാധനങ്ങൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ലോറി പിടിച്ച് വന്ന മക്കളെ, ഇരുപത്തി ആറ് കിലോ ചാക്കരി രംഗീലക്ക് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതും ആശീർവാദിന് ആയിരത്തി നാനൂറ്റി ഒമ്പതും കൗബ്രാൻഡിന് ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പതും ലക്ഷ്മി ഗോൾഡ് നുറുക്കരിക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. മൂന്ന് അടിപൊളി കോംബോ ഓഫർ ഇതാ. ഒരു കിലോ ഷുഗറും ഒരു കിലോ ഒണിയനും കൂടി വെറും നാൽപ്പത്തൊമ്പത്. ഒരു കിലോ തക്കാളിയും ഒരു കിലോ ടേസ്റ്റി പുട്ടുപൊടിയും കൂടി വെറും നാൽപ്പത്തൊമ്പത്. വെറും നാൽപ്പത്തൊമ്പതിന് പത്ത് പീസ് മുട്ട. ഈ പറഞ്ഞ മൂന്ന് കോംബോ ഓഫറിനും ചെറിയൊരു കണ്ടീഷൻസ് ഉണ്ട്. ഒരു കിലോ കടലക്ക് അറുപത്തൊമ്പതും ഒരു കിലോ ചെറുപയറിന് എൺപത്തൊമ്പതും ഒരു കിലോ മുതിരക്ക് അമ്പത്തി മൂന്ന്. വെറും നൂറ്റി എഴുപത്തി ഒമ്പതിന് ഡിസാനോ പീനട്ട് ബട്ടർ, നൂറ്റി മുപ്പത്തി മൂന്നിന് മിൽക്ക് മെയ്ഡും. ഒരു കിലോ അജ്മി പുട്ടുപൊടിക്ക് വെറും അറുപത്തൊമ്പത്. ഒരു കിലോ ക്യൂക്കർ ഓട്സിന് വെറും നൂറ്റി അറുപത്തൊമ്പത്. സർഫെക്സ് എടുത്താലും കളർ എക്സൽ എടുത്താലും വെറും അമ്പത്തൊമ്പത്. ഡിറ്റർജന്റ് ലിക്വിഡ് അഞ്ച് ലിറ്റർ ആക്റ്റീവ് റോസ് എടുത്താൽ ഇരുന്നൂറ്റി അറുപത്തൊമ്പതും മോർലൈറ്റ് എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പതിന് നാല് കിലോ വെന്റോ വാഷിംഗ് പൗഡർ. അതുപോലെ ഫുഡിൽ മാത്രമല്ല, ഹോം അപ്ലയൻസസിലും ഹൗസ് ഹോൾഡിലും ഇഷ്ടം പോലെ കളക്ഷൻസും അടിപൊളി ഓഫറും നടക്കുന്നുണ്ട്. മൂന്ന് ലിറ്റർ കുക്കറിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും അഞ്ച് ലിറ്റർ കുക്കറിന് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. വെറും one triple nine three burner വരുന്ന സ്റ്റീൽ ഗ്യാസ്. നല്ല മൊഞ്ചുള്ള കാസറോൾ ഇതാ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അതുപോലെ സ്റ്റീലിന്റെ നാല് ലിറ്റർ കാസറോൾ വേണമെങ്കിൽ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അപ്പൊ ഈ വരുന്ന അഞ്ച്, ആറ്, ഏഴ് ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ കല്ലാച്ചി ഗാലക്സിയിൽ നടക്കുന്ന ഈ ഒരു ഓഫർ മാക്സിമം മുതലായിക്കോ.